നമസ്കാരം. ഇന്നത്തെ കാലത്ത് എല്ലാ രാജ്യങ്ങളും പ്രധാനമായും ഇപ്പോൾ പ്രതിരോധ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അവരുടെ ആക്രമണങ്ങളെ തടയാനാണ്. പല രാജ്യങ്ങളും തങ്ങൾക്ക് നേർക്ക് അയക്കുന്ന മിസൈലുകളും മറ്റും തടയുക എന്നുള്ളതാണ് ഇപ്പോൾ പല രാജ്യങ്ങളും അവലംബിച്ചിരിക്കുന്ന ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം. പക്ഷേ ഇതിന് പണച്ചെലവ് വളരെ ഏറെയാണ്. ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനവും അതുപോലെ ഇന്ത്യയുടെ സുദർശന ചക്രയുമൊക്കെ തന്നെ അവരുടെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ളതാണ്. നമുക്ക് തന്നെ അറിയാം, പാകിസ്ഥാൻ ഈയിടയ്ക്ക് ഇന്ത്യയിലേക്ക് നിരന്തരമായി മിസൈലുകളും ഡ്രോണുകളൊക്കെ അയച്ചപ്പോൾ അവയെ ഫലപ്രദമായി തടയാൻ നമ്മുടെ സംവിധാനത്തിന് കഴിഞ്ഞു. അതുപോലെ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ നിരന്തരം ആക്രമണം നടത്തുമ്പോൾ അവയെല്ലാം തടഞ്ഞു നിർത്തിയിരുന്നത് അവരുടെ തന്നെ അയൺ ഡോം സംവിധാനമാണ്. ഇത്തരം മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് വലിയൊരു പ്രതിരോധ സംവിധാനം തീർക്കുകയാണ്. ഇതിൻ്റെ പേര് Golden Dome എന്നാണ്. രണ്ടാം വട്ടം അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റതിന് തൊട്ട് പിന്നാലെ തന്നെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യത്തിൽ ശക്തമായ നടപടികൾ വേണമെന്ന് സൈന്യത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തോട് അന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട സൈനിക മേധാവികൾ പറഞ്ഞത്, നിലവിലുള്ള അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ എതിരാളികളുടെ, അതായത് ഒരുപക്ഷെ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളായിരിക്കും, അവരുടെ കൈവശമുള്ള അതീവ പ്രഹരശേഷിയുള്ള പല മിസൈലുകളെയും തടയുന്നതിന് പര്യാപ്തമല്ല എന്നാണ്. അതുകൊണ്ടാണ് ട്രംപ് അടിയന്തരമായി ഇക്കാര്യത്തിന് പരിഹാരം ഉണ്ടാകണമെന്നും ഇതിന് എത്ര പണം വേണമെങ്കിലും മുടക്കാൻ അമേരിക്കൻ സർക്കാർ തയ്യാറാണ് എന്നും വ്യക്തമാക്കിയിരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് വലിയ തോതിലുള്ള ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം അവിടെ ഒരുക്കുന്നത്. അയൺ ഡോമിൽ നിന്നാണ് ഇത് പ്രചോദനം ഉൾക്കൊണ്ടത് എങ്കിൽ പോലും ഇതിൻ്റെ എത്രയോ ഇരട്ടി വലിപ്പമുള്ളതാണ് പുതിയ പ്രതിരോധ സംവിധാനം എന്നാണ് പറയപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് ഇന്നലെ ഇക്കാര്യം ഓവൽ ഹൗസിൽ മാധ്യമങ്ങളെ അറിയിച്ചത്. അദ്ദേഹം പറയുന്നത് തൻ്റെ ഭരണകാലാവധി കഴിയുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാകും എന്നാണ്. നിലവിൽ ഇരുപത്തഞ്ച് ബില്യൺ ഡോളറാണ് ഇതിൻ്റെ പ്രാരംഭ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ പണി പൂർത്തിയാകുമ്പോൾ ഏതാണ്ട് നൂറ്റി എഴുപത്തഞ്ച് ബില്യൺ ഡോളർ അതിന് ചെലവ് വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതെല്ലാം തന്നെ ഡൊണാൾഡ് ട്രംപ് തന്നെ വെളിപ്പെടുത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് america ബഹിരാകാശത്ത് വരെ പ്രതിരോധമൊരുക്കാനുള്ള സംവിധാനങ്ങളാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ബഹിരാകാശത്ത് നിന്ന് പോലും നാളെ ഒരു പക്ഷേ ഒരു മിസൈൽ ആക്രമണം ഉണ്ടായാൽ അതിനെ നേരിടാൻ തക്കവണ്ണമുള്ള എല്ലാവിധ പ്രതിരോധ സംവിധാനങ്ങളും ഒരുക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. കരയിലും ആകാശത്തും അതുപോലെ ബഹിരാകാശത്തും കടലിലും എവിടെ നിന്നാണ് ആക്രമണം വന്നാൽ അതിനൊക്കെ തടയാൻ പ്രതിരോധ ശേഷിയുള്ള അതീവ മാരകമായ പ്രഹരശേഷിയുള്ള ഒരു മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ഗോൾഡൻ ഡോമിലൂടെ ട്രംപ് ഉദ്ദേശിക്കുന്നത്. നേരത്തെയും അമേരിക്കൻ പ്രതിരോധ വകുപ്പ് ഇക്കാര്യത്തിൽ അതീവ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപ് ആകട്ടെ രണ്ടാം തവണ പ്രസിഡന്റായതിനു ശേഷം സൈനിക മേധാവികളെയൊക്കെ നടത്തിയ കൂടിക്കാഴ്ചയിലെല്ലാം തന്നെ വളരെ ആകാംക്ഷയോടെയും താല്പര്യത്തോടെയും കൂടി ചോദിച്ച ചോദ്യം ഈ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ എത്രത്തോളം ഫലപ്രദമാണ് എന്നാണ്. അത്രത്തോളം ഫലപ്രദമല്ല എന്നുള്ള മറുപടികൾ തന്നെയായിരിക്കാം ഒരുപക്ഷെ ട്രംപിനെ കൊണ്ട് അടിയന്തരമായി തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിക്കാൻ പ്രേരണയായത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചൈന അവരുടെ അതീവ മാരകമായ ചില ആയുധങ്ങൾ പുറത്തെടുത്തിരുന്നു. അവരുടെ ഏറ്റവും പുതിയ ഒരു ആളില്ലാ വിമാനം കഴിഞ്ഞ ദിവസം അതിൻ്റെ ദൃശ്യങ്ങൾ അവർ പുറത്തുവിട്ടിരുന്നു. ഏതാണ്ട് നൂറ് ഡ്രോണുകൾ ഒരേ സമയം പുറത്തുവിടാൻ കഴിയുന്ന അതീവ പ്രഹരശേഷിയുള്ള വളരെ ശക്തമായ സംവിധാനങ്ങളുള്ള മിസൈലുകളും ഡ്രോണുകളും എല്ലാം വഹിക്കാൻ കഴിയുന്ന ഒരു ആളില്ലാ വിമാനം ചൈന പുറത്തിറക്കിയിരുന്നു. ഇത് ഒരുപക്ഷെ എത്രയും വേഗം ഇത് പ്രവർത്തന സജ്ജമാകും എന്നാണ് ചൈന അറിയിച്ചിരുന്നത്. ഒരുപക്ഷെ ഇതിനൊക്കെ നേരിടുന്നതിന് വേണ്ടി കൂടിയായിരിക്കാം america ഇത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനം ഒരുക്കുന്നത്. Canada യും ഇക്കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചു എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. Canada ഇൽ ജസ്റ്റിൻ ട്രൂഡോ മന്ത്രിസഭയിലെ പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ അന്ന് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നുവെന്നും പുതിയ മന്ത്രിസഭ എത്തിയപ്പോൾ അവരും ഇത്തരത്തിലുള്ളൊരു മിസൈൽ പ്രതിരോധ സംവിധാനം ഒരുക്കുന്നതിന് സഹകരിക്കാമെന്ന് വെളിപ്പെടുത്തി എന്നുമാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്.